Pets Talk by Dr Beena സ്വാഗതം. നാം എല്ലാ മനുഷ്യർക്കും പല രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളെന്ന് പറയാൻ പാടില്ല, മാനസികമായ പല ഘട്ടങ്ങളിൽ കൂടെ നാം ഓരോരുത്തരും കടന്നു പോകുന്ന അവസരങ്ങളുണ്ട്. ചിലർക്കത് ഉത്കണ്ഠയാവാം, ചിലർക്കത് വിഷാദ രോഗമാകാം, അമിത കോപമാകാം എന്നിങ്ങനെ നമ്മുടെ മാനസിക ആരോഗ്യം പല രീതിയിൽ അല്ലെങ്കിൽ മനസ്സിൻ്റെ ഭാവങ്ങൾ പല രീതിയിലാണ് പ്രകടിപ്പിക്കാറ്. ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ നായകൾക്കുണ്ടോ? ഈ വിഷയത്തിൽ കൂടുതൽ പഠനങ്ങൾ നടന്നു വരുന്നതേയുള്ളൂ എന്നുള്ളത് പരമപ്രധാനമായ ഒരു കാര്യമാണ്. ഇത്തരത്തിൽ മാനസികാരോഗ്യത്തെ ബാധിക്കുന്ന, നായ്ക്കളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. നായ്ക്കളെ ബാധിക്കുന്ന ഉത്കണ്ഠ അഥവാ ആങ്സൈറ്റിയെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യുവാനുള്ള വിഷയം. രണ്ട് തരത്തിൽ സാധാരണ നായ്ക്കൾക്ക് anxiety അല്ലെങ്കിൽ ഉത്കണ്ഠ ഉണ്ടാവാറുണ്ട്. ഇതിലേറ്റവും പ്രധാനം സെപ്പറേഷൻ anxiety അഥവാ വേർപിരിയൽ ഉത്കണ്ഠ. രണ്ടാമതായി നായ്ക്കളിൽ കണ്ടുവരുന്ന anxiety എന്ന് പറയുന്നത് സൗണ്ട് ആങ്സൈറ്റിയാണ് അഥവാ ശബ്ദ ഉത്കണ്ഠ. അപ്പം എന്താണ് ഈ സെപ്പറേഷൻ anxiety അല്ലെങ്കിൽ വേർപിരിയൽ anxiety എന്ന് നമുക്കൊന്ന് നോക്കാം. താൻ തന്നെ പോറ്റി വളർത്തിയ അരുമയായ അല്ലെങ്കിൽ താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന തൻ്റെ ഉടമയുടെ ഒരു അസാന്നിധ്യം ഒന്ന്. രണ്ടാമതായി ഇത്തരത്തിൽ അരുമയായി തന്നെ വളർത്തിയ ഉടമയുടെ വിയോഗം അല്ലെങ്കിൽ മരണം, അല്ലെങ്കിൽ താൽക്കാലികമായോ സ്ഥിരമായോ ഉടമസ്ഥാവകാശം വേറൊരാൾക്ക് കൈമാറുക, സ്ഥലം മാറുക തുടങ്ങിയ അവസ്ഥകളിലെല്ലാം നായ്ക്കളെ സംബന്ധിച്ച് ഉത്കണ്ഠ ഉണ്ടാവാറുണ്ട് അല്ലെങ്കിൽ anxiety ഉണ്ടാവാറുണ്ട്. ഈ ആങ്സൈറ്റിയുടെ ഫലമായി അവകൾ ആഹാരം കഴിക്കാതിരിക്കുക, ഹൈപ്പർ സലൈവേഷൻ, വായിൽ നിന്നും ധാരാളം ഉമിനീരൊഴുകുക, വിഷമിച്ച് മാറിയിരിക്കുക, ക്ഷീണം കാണിക്കുക, സാധാരണ നാം കൊടുത്തോണ്ടിരിക്കുന്ന ആഹാരം പോലും കഴിക്കാതിരിക്കുക, അതിലുമുപരി ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ട്രീറ്റുകൾ നൽകിയാൽ പോലും കഴിക്കാതിരിക്കുക തുടങ്ങിയ ലക്ഷണങ്ങൾ ഇത്തരത്തിലുള്ള സെപ്പറേഷൻ anxiety മൂലം നായ്ക്കൾ പ്രകടമാക്കാറുണ്ട്. അപ്പോൾ നാം ഇങ്ങനെയുള്ള അവസ്ഥയിൽ നാം എങ്ങനെയാണ് ഈ ഒരു anxiety അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ മറികടക്കാൻ നമ്മുടെ അരുമയെ സഹായിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാവുന്നതാണ്.
ഇത്തരത്തിൽ anxiety ഉള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ സെപ്പറേഷൻ anxiety ഉള്ള നായ്ക്കളോട് നാം ആരാണോ അതിനെ വീണ്ടും, അതായത് ഉടമയുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഉടമയുടെ അഭാവം അല്ലെങ്കിൽ വിയോഗം അല്ലെങ്കിൽ ആബ്സെൻസ് മൂലം ആ നായക്കുണ്ടാവുന്ന ഒരു സെപ്പറേഷൻ anxiety ആണ് എന്നുണ്ടെങ്കിൽ ആരാണോ നായയെ ഇപ്പോൾ പരിചരിക്കുന്നത് അവർ നായയോട് കൂടുതൽ സ്നേഹവും കരുതലും കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഉടമയുടെ മരണം മൂലമാണ് നായയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു സെപ്പറേഷൻ anxiety ഉണ്ടായി എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ മരണപ്പെട്ട ആൾ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, ചെരുപ്പ് തുടങ്ങിയവ നായയുടെ സമീപത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വെക്കുന്നത് മൂലം ഉടമയുടെ മണം നായയ്ക്ക് ഗ്രഹിക്കാൻ കഴിയുകയും കുറേ മാറ്റം നായയുടെ സ്വഭാവത്തിൽ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. മറ്റൊരു, ഞാൻ സൂചിപ്പിച്ചു, രണ്ടാമതായി നായ്ക്കളിൽ കണ്ടുവരുന്ന മറ്റൊരു അവസ്ഥയാണ് സൗണ്ട് anxiety അല്ലെങ്കിൽ ശബ്ദ ഉത്കണ്ഠ എന്ന് പറയുന്നത്. ചില ഉച്ചത്തിലുള്ള പക്ഷികളുടെ കരച്ചിൽ, ഇടിമിന്നൽ, അതുപോലെ പടക്കം, പ്രത്യേകിച്ചും ഈ ഉത്സവ സമയങ്ങളിൽ മറ്റും ഉണ്ടാകുന്ന ശബ്ദം മൂലം നല്ല ശബ്ദത്തിൽ പൊട്ടുന്ന പടക്കങ്ങൾ, ഇതെല്ലാം നായ്ക്കൾക്ക് anxiety ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിൽ ശബ്ദമുണ്ടാക്കുന്ന anxiety മൂലം നായ്ക്കൾ പൊതുവെ പേടിച്ചരണ്ട്, ഉന്മേഷമില്ലാതെ പേടിച്ചരണ്ട് കൂടുകളുടെ മൂലയിൽ ഒളിച്ചിരിക്കുക പതിവാണ്. ആഹാരം കഴിക്കാതിരിക്കുക, ക്ഷീണം, മന്ദത തുടങ്ങിയ ലക്ഷണങ്ങളും ഇത്തരത്തിൽ സൗണ്ട് anxiety ഉള്ള നായ്ക്കൾ കാണിക്കും. ഇങ്ങനെയുള്ള അവസ്ഥകൾ പരമാവധി നമ്മുടെ നായ്ക്കളിൽ നിന്നും ഒഴിവാക്കുക എന്നതാണ് സൗണ്ട് anxiety യിൽ നിന്നും നമ്മുടെ പെറ്റ്സിനെ നമുക്ക് രക്ഷിക്കുവാൻ അല്ലെങ്കിൽ അതിനെ മോചിപ്പിക്കുവാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. രണ്ട് anxiety ആയാലും, അത് whether it is sound or separation anxiety, ഈ രണ്ട് ആങ്സൈറ്റികൾക്കും അനുയോജ്യമായ മരുന്നുകൾ ഒരു വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരവും നൽകേണ്ടതാണ്. തീർച്ചയായിട്ടും മനുഷ്യരിൽ എന്ന പോലെ വിവിധ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ നായ്ക്കൾക്കുമുണ്ട് എന്നുള്ള കാര്യം ഓരോ പെറ്റ് ഓണേഴ്സും മനസ്സിലാക്കി അവയ്ക്ക് വേണ്ട കരുതലും സ്നേഹവും പരിഗണനയും നൽകിയാൽ ഇത്തരത്തിലുള്ള anxiety അല്ലെങ്കിൽ ഉത്കണ്ഠകൾ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കി നമ്മുടെ പൊന്നോമനകളെ നമ്മോടൊപ്പം എന്നും സന്തോഷവതികൾ അല്ലെങ്കിൽ സന്തോഷവാന്മാരാക്കി കൂടെ കൂട്ടുവാൻ കഴിയും. ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അവയ്ക്കുള്ള മറുപടി നൽകുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തും വരെ ബൈ.